സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
അല്ല, ഡേറ്റ് തീരുമാനിക്കുന്നതല്ല പറഞ്ഞത്. ഞങ്ങൾ എന്താ പറഞ്ഞത്? ഒന്ന് നിങ്ങളെ
സർക്കാർ നടത്തിക്കളെ. ആർക്കവിടെ സർക്കാരിന്റെ അവസരം? ആ, നിങ്ങൾ മന്ത്രിനെ മുഖ്യമന്ത്രി, ഓല് മന്ത്രിനെ മുഖ്യമന്ത്രി നടത്തിക്കളെ, ഞങ്ങൾക്ക് പരാതിയില്ല.
അപ്പൊ പിന്നെ നിങ്ങൾ ഉദ്ഘാടനം നടത്തരുത്. ഞങ്ങൾ മുഖ്യമന്ത്രി വിളിച്ചാൽ
ആ, നിങ്ങൾ നടത്തിക്കോളി. നിങ്ങൾ നടത്തിക്കോളി.
അല്ലല്ല, അങ്ങനെ ഒരു ഏകപക്ഷീയമായ തീരുമാനം എടുത്തതായിട്ട് യാതൊരു മര്യാദയില്ലാത്ത രീതിയിൽ ആദ്യം പറഞ്ഞേക്കാം. ഒരു തരത്തിലും നടക്കുന്നതല്ല. കാരണം ഇവിടെ
ജില്ലാ പഞ്ചായത്ത് പൈസ ചെലവഴിച്ചിട്ടെങ്കിലും ഉദ്ഘാടനം.
അങ്ങനെ ജില്ലാ പഞ്ചായത്ത് എവിടുന്നാ പൈസ ഇടുന്നത്? ജില്ലാ പഞ്ചായത്ത് എവിടുന്നാ പൈസ? ജില്ലാ പഞ്ചായത്ത് എടുത്തേക്കുന്നതാ? അല്ല, സംസ്ഥാന ആ, അല്ലേ?
സംസ്ഥാന സർക്കാരിന്റെ പൈസ.
അതൊന്നും കൊടുക്കണില്ല. സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്നതല്ലേ?
ഇത് സംസ്ഥാന ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്
വകുപ്പിന് കൊടുക്കുന്ന പണത്തിൽ നിന്ന് എടുത്തിട്ടാണ് നിങ്ങൾ ചെലവാക്കുന്നത്. മനസ്സിലായില്ലേ?
തടുക്കാനൊന്നുമില്ല, തടുക്കാനൊന്നുമില്ല. അതൊരു മാന്യതയല്ല.
മാന്യതല്ല.
അതൊന്നും മാന്യതയല്ല.
തീരെ മാന്യതയല്ല പെരുമാറുന്നത്. വളരെ മാന്യതയില്ലാത്ത പെരുമാറുന്നത്. നിങ്ങളെ രീതി ശരിയല്ല. മനസ്സിലായില്ലേ? രീതി ശരിയല്ല. മാന്യമല്ലാതെയാണ് പെരുമാറുന്നത്. ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. സംസ്ഥാന സർക്കാരിനെയും കൂടി ചേർത്തിട്ട് അതിന്റെ ആ അഭിപ്രായങ്ങൾ കൂടി അന്വേഷിച്ച് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇതിനെ ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുള്ളൂ. ഇവിടെ ലിഫ്റ്റ് ഓരോന്നായിട്ട് ഒരു മിനിറ്റ്, നിങ്ങൾ തന്നെ ചേർന്നിട്ട് പറഞ്ഞതാണ് ലിഫ്റ്റ് എല്ലാം കൂടി ചേർത്ത് വർത്തിട്ട് വെച്ചത്. ഒരു കാരണവശാലും നിങ്ങൾ ഈ പരിപാടികൾ നടക്കില്ല.
അതെ.
മീറ്റിംഗിൽ പറഞ്ഞപ്പോ പറ്റില്ല എന്നാണ് പറഞ്ഞത്. മീറ്റിംഗിൽ എന്താ പറഞ്ഞത്? മീറ്റിംഗിൽ ഞാനും പങ്കെടുത്ത ആളാണ്. അല്ലല്ല, മീറ്റിംഗിൽ നമ്മൾ പറഞ്ഞത് നമ്മള് വൈസ് പ്രസിഡന്റുമായിട്ട് ആലോചിച്ച് നമ്മൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞതാണ്. നമ്മൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞതാണ്. ഇങ്ങനെ ഏകപക്ഷീയമായ ഒരു തീരുമാനം നടത്തലും അതൊന്നും ഒരു സർക്കാർ സ്ഥാപനത്തിൽ നടക്കില്ല. അത് ഏത് സർക്കാരാണ്? ഏകപക്ഷീയമായ തീരുമാനം ഒരു സർക്കാർ സ്ഥാപനത്തിൽ നടക്കൂല. അത് നിങ്ങൾ വിചാരിക്കണം. നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾ ചെയ്യണം. പിന്നെ ജില്ലാ
ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.